അവളെ കൂടെ കൊണ്ടുവരണം. ആ മൊട്ടച്ചിയെ കൂടെ കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് അവളെ നമ്മൾ സംസാരിക്കണം, അവളെ പറയണം. അവളെ ഒരു കണ്ണീര് പോലും അവൾ അവിടെ ഒഴുക്കിയില്ല.
ഈ കിണറിലേക്കാണ് ജീവനോടെ ഒരു പിഞ്ചു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. എങ്ങനെ തോന്നി ഒരു മനുഷ്യന് ഒരു കുഞ്ഞിൻ്റെ ജീവനെ ഇല്ലാതാക്കാൻ, ആ കുഞ്ഞിൻ്റെ പ്രതീക്ഷകളെ അസ്തമിപ്പിച്ചു കളയാൻ? ഇതൊരു തൊഴുത്ത് പോലത്തെ സ്ഥലമാണ്. ഇവിടെ ഈ ഭാഗത്തായിട്ട് കയറ് കുരുക്കിട്ട രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ആ കാണുന്നത്.
അടിയുന്ന വേറെ അടിയുന്നല്ലേ, അവളൊക്കെ വലിച്ചെടുക്കണം, റോളിട്ട് വലിച്ചെടുക്കണം. അവളൊക്കെ ഇനി ഇതുപോലെ ഈ ലോകത്ത് ഇങ്ങനെ ഒരു കൊച്ചിനും സംഭവിക്കില്ല, ഒരു പിള്ളേർക്കും സംഭവിക്കില്ല.
കാരണം ഞാൻ ഇന്നലെ ഈ കുഞ്ഞിനെ അടക്കം ചെയ്യുന്ന സമയത്ത് പോലും എല്ലാ കാര്യത്തിനും സ്പോട്ടിലുണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ ആ വേദന ഇതുവരെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല.
ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാക്കി ഈ ലോകത്തോട്ട് വിട പറഞ്ഞ 2.5 വയസ്സുകാരിയായ ദേവേന്ദുവിൻ്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു അരും കൊലയുടെ വാർത്തകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
കൊച്ചിനെന്തിനാ അവളെ കൊന്നു? ആ 2.5 വയസ്സായ കൊച്ചിനെന്തിനാ അവളെ കൊന്നു? എനിക്ക് നാട്ടിൽ എനിക്കറിയണം, ഈ നാട്ടിലെ ആൾക്കാർ എനിക്കറിയണം എന്തിനാ അവളെ കൊന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥ അവളെ ഇട്ടിട്ട് പോയിക്കൂടെ? അവർക്ക് നോക്കൂടുന്നല്ല.
ഈ കിണറിലേക്കാണ് ആ കുഞ്ഞിനെ ജീവനോടെ വലിച്ചെറിഞ്ഞത്. ഈ കിണറിലേക്ക് നോക്കുമ്പോഴും ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളൊക്കെ തന്നെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ച് പൊടിഞ്ഞു പോകുന്നൊരു വേദനയോട് കൂടി തന്നെയാണ്. ഒരു അമ്മയായ ഒരു വ്യക്തിയും കൂടെ ആയതുകൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റുന്നത്. കാരണം അത്രയധികം വേദനയോട് കൂടി തന്നെയാണ് ഒരു പുലർച്ചെ, ഒരു രാവിലെ, ഒരു വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് ഒരു കുഞ്ഞിൻ്റെ ജീവൻ ഈ കിണറ്റിലേക്ക് പൊലിഞ്ഞു പോയിരിക്കുന്നത്. ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഈ കിണറിലേക്ക് നോക്കുമ്പോൾ ഒരു കുഞ്ഞ് കിടന്ന കിണറാണെന്നുള്ളത് ഓർക്കുമ്പോഴാണ് ഏറ്റവും വൈകാരികമായി ഇതിൽ നമ്മൾ സംസാരിച്ചു പോകുന്നത്. അങ്ങേയറ്റം വേദനയോട് കൂടി തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈ നാട്ടുകാരടക്കം നിരവധി ആരോപണങ്ങളും ദുരൂഹതകളും അവശേഷിക്കുന്ന ഒരു കൊലപാതകമാണ്. നാട് കണ്ടതിൽ വെച്ച്, അല്ലെങ്കിൽ ഈ കേരളം കണ്ടതിൽ വെച്ച് സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച രീതിയിലുള്ള ഒരു അരും കൊല തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നിരവധി ആരോപണങ്ങൾ, നിരവധി അഭ്യൂഹങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ആദ്യം തന്നെ എത്തുന്നത് കുട്ടിയുടെ അമ്മയിലേക്കാണ്. അമ്മ സ്വന്തം സഹോദരനുമായി ഉണ്ടായിരിക്കുന്ന ഒരു ബന്ധമെന്നുള്ള രീതിയിലാണിപ്പോൾ ഈ പോലീസ് വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. പക്ഷേ അതിൽ എത്രമാത്രം സാധ്യതയുണ്ടെന്നറിയില്ല. കാരണം കേരളം ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു സഹോദരനും സഹോദരിയും തമ്മിൽ എത്തരത്തിലാണ് അവിഹിതം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ബന്ധമുണ്ടാവുന്നത്. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾക്കൊക്കെ വ്യക്തത വരണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് ചാറ്റുകളും അതോടൊപ്പം തന്നെ ചില ബന്ധങ്ങളുടെ ചുരുളഴിയേണ്ടതുണ്ട്. അതിനാണ് പോലീസ് ഇപ്പോൾ പോലീസ് ഈ വാട്സപ്പ് ചാറ്റുകളടക്കം തന്നെ ഇവർ റിമൂവ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്തിരിക്കുന്ന മെസ്സേജുകൾ ഇവർ ഇപ്പോൾ റിക്കവർ ചെയ്യും. അതോടൊപ്പം തന്നെ പോലീസ് പറയുന്നത് ഇവർ ഒരു മുറിക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്നുകൊണ്ട് വീഡിയോ കോളുകളടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിനകത്തൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരേണ്ടത്. കാര്യം ഇപ്പോൾ പോലീസ് പറഞ്ഞ കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ വ്യക്തതയുണ്ടെങ്കിലും നമുക്കൊന്നും കേട്ട് കേൾവിയില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേർ തമ്മിലുള്ള ബന്ധമാണെങ്കിൽ പോലും എന്തിനാണൊരു പിഞ്ചു കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതാക്കി കളഞ്ഞത്? ആ കൊച്ചു കുഞ്ഞിൻ്റെ ഉടുപ്പുകൾ ഈ അശയിലെല്ലാം ഇങ്ങനെ കഴുകിയിട്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് തൊട്ട് നോക്കാൻ തോന്നുന്നുണ്ട്. തൊട്ട് നോക്കാൻ ഒരു ഓമന കുഞ്ഞിൻ്റെ മുഖമാണ്. അവളുടെ മുഖം ഒരിക്കലും ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊന്നും ഒരു മലയാളികളും മറന്നു കാണില്ല. അത്രത്തോളം വേദനയാണ് ദേവേന്ദു എന്ന കുഞ്ഞ് നമുക്ക് ബാക്കിയാക്കിയത്.
സാധാരണ ഒരു തെറ്റ് ചെയ്യാത്ത ഒരു സ്ത്രീയാണെങ്കിൽ അവരെ കണ്ണീരുന്ന കണ്ണീര് പൊട്ടിത്തെറിക്കും, തെറിക്കൂലേ? തെറിക്കും. പക്ഷെ ഇത് അങ്ങനെ അവർ ചെയ്തിട്ടില്ല. നമുക്ക് ഇങ്ങനെ ഇരിക്കുന്നു.
ഇത്ര ആഴമുള്ള ഒരു കിണറിലേക്ക് കുഞ്ഞിനെ ആദ്യം ഇവർ പറഞ്ഞിരുന്നത് കുഞ്ഞ് വന്ന് ചാടി എന്നാണ്. ഒരിക്കലും അതിനുള്ള സാധ്യതയില്ല. കാരണം ഈ കിണർ എത്രത്തോളം അടിപ്പൊക്കത്തിലാണെന്ന് നമുക്കറിയാം. ഈ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറയുന്ന സമയം മുതൽ തന്നെ ഇവർക്ക് തന്നെ അറിയാമായിരുന്നു കുഞ്ഞ് എവിടെയുണ്ടെന്നുള്ളത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഈ കിണറിൻ്റെ നെറ്റ് മാറിക്കിടന്നതാണ് ഏറ്റവും ദുരൂഹമായി പിന്നീട് അവശേഷിച്ചത്. പിന്നീട് പുലർച്ചയോടുകൂടി 8 മണിയോട് കൂടിയിട്ടാണ് കുഞ്ഞിൻ്റെ ചേതനയേറ്റ ശരീരം ഈ കിണറ്റിൽ നിന്നും കണ്ടെത്തിയത്. അവളുടെ ശരീരം കണ്ടെത്തുമ്പോൾ ശരിക്കും ഇപ്പോൾ ഈ വീടൊരു അനാഥാലയം പോലെ, ഒരു പ്രേതാലയം പോലെ ഈ വീട് ഇവിടെ കിടക്കുകയാണെങ്കിലും ഈ കുഞ്ഞിൻ്റെ കുഞ്ഞുടുപ്പുകളൊക്കെ തന്നെ അത്യധികം വേദനയോടുകൂടി തന്നെയാണ് ഞങ്ങൾ നോക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 3-4 ദിവസം മുമ്പൊക്കെ ഇവിടെയൊക്കെ ഓടിക്കളിച്ച് നടന്നിരുന്ന ഒരു കുഞ്ഞാണ് ഇന്ന് ഈ ഭൂമിയിൽ ഇല്ലാതായിരിക്കുന്നത്.
അതല്ലേ, ഞാൻ ഈ രാവിലെ തന്നെ അവിടെ പോയ സമയത്ത് തന്നെ വൈരുദ്ധ്യമായിട്ടുള്ള മറുപടികളാണ് പറഞ്ഞത്. വെളുപ്പാങ്കാലം 2 മണിക്ക് ഒരാളിനെ കണ്ടെന്നും, അപ്പോൾ ഞങ്ങൾ നാട്ടുകാരും ബാലരാമപുരം SHO ഉൾപ്പെടെ ഇവിടെ അടുത്തുള്ള ക്യാമറകളെല്ലാം നിരീക്ഷിക്കുകയും അങ്ങനത്തെ പുറത്തുനിന്ന് ഒരാളിനെ കാണേണ്ട സാഹചര്യമില്ല. കാരണം ഇവിടെ വെളുപ്പാങ്കാലം തന്നെ കൂലിപ്പണിക്കാരായിട്ടുള്ളവരും ചായ കുടിക്കാൻ വരുന്നവരെല്ലാവരും ഇവിടെ റോഡിൽ കയറുന്നവരാണ്. അങ്ങനെ പുറത്തുനിന്ന് ഒരാൾ വരുന്ന സാഹചര്യം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായി. അപ്പോൾ നെയ്യാറ്റിൻകര DSP വന്നിട്ട് അദ്ദേഹത്തിന് സംശയം തോന്നിയാണ് ഉടനെ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു കിണറ്റിനകത്തുനിന്ന് കുഞ്ഞിനെ എടുക്കേണ്ട സാഹചര്യം ഉണ്ടായത് തന്നെ. പക്ഷേ ഇവർ വീണ്ടും കേസിനെ വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ട് തൊഴുത്തിൽ 3 കയറ് ഇങ്ങനെ തൂങ്ങാനെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നു. പക്ഷേ അതൊക്കെ കേസിനെ അട്ടിമറിക്കാനുള്ള രീതിയിലെന്നാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. അത് പോയിട്ട് ഹരികുമാർ കിടന്ന റൂമിനകത്ത് അത് കട്ടിലിന്റെ ഭാഗത്ത് തുണി കത്തിക്കരിഞ്ഞ നിലയിലൊക്കെ ആയിരുന്നു, അതിനകത്ത് തീയിട്ടതുപോലെയൊക്കെ ആയിരുന്നു. അവിടെയും രാവിലെ തന്നെ ഹരികുമാർ പറഞ്ഞ മൊഴികളെല്ലാം വളരെയധികം വൈരുദ്ധ്യമായിരുന്നു. 6 മണിക്ക്, രാവിലെ 6 മണിക്ക് തന്നെ ഹരിയെ സ്പോട്ടിൽ തന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. കാരണം മൊഴികളെല്ലാം വൈരുദ്ധ്യമായിരുന്നു ഹരികുമാറിൻ്റെ. ഞങ്ങളെയും നാട്ടുകാരെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു.